ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഭരത് അവരോട് പൈസയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അവർ 5000 രൂപ കൂടി താടോ 10,000 രൂപ കൂടി താടോ എന്ന് പറഞ്ഞിട്ട് ഭരത്തിന്റെ കയ്യിൽ നിന്ന് പൈസയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുവാണ്. ഇതെല്ലാം തന്നെ മണിക്കുട്ടി മുത്ത് മാറി നിന്ന് ഡ്രൈവർ മാറി നിന്ന് നോക്കിക്കാണുണ്ട്. അതിനുശേഷം പൈസയും കാര്യങ്ങളൊക്കെ ഭരത് അവരുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. കൊടുത്തു കഴിയുമ്പോൾ അവർ ആ ബ്ലഡ് സാമ്പിളിൽ കൃഷ്ണയുടെ മണിക്കുട്ടിയുടെ ബ്ലഡ് സാമ്പിൾസിൻ്റെ ആ കുപ്പി മാത്രം ഭരത്തിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. ഭരത് സന്തോഷത്തോടു കൂടി തന്നെ സാമ്പിൾസ് കിട്ടി എന്ന് പറഞ്ഞിട്ട് ആ സന്തോഷത്തോടു കൂടി തന്നെ ശരി എന്ന് അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ സാറേ, ഇനി എന്താവശ്യം, ഇനി ഒരു ആവശ്യമില്ല, നിങ്ങളൊന്ന് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞിട്ട് ആ ബ്ലഡ് സാമ്പിളും പോക്കറ്റ് ആ ബ്ലഡ് സാമ്പിൾ ആ ഒരു പാക്കിൽ തന്നെ, അതായത് ആ ഒരു ബോക്സിൽ തന്നെ വെച്ചിട്ടാണ് ഇവർ കൊടുക്കുന്നത്. ആ ബ്ലഡ് സാമ്പിൾസ് ആയിട്ട് നമ്മുടെ ഭരത് തിരിച്ച് കാറിൽ കയറുമ്പോഴേക്കും മണിക്കുട്ടീനെയും മുത്തിനെയും കൂട്ടിക്കൊണ്ട് ഡ്രൈവറേട്ടൻ വേഗം തന്നെ അവിടെ നിന്ന് പോകുകയാണ്. അവരെക്കാളും മുമ്പ് എത്താനായിട്ട് നേരത്തെ തന്നെ അവരെയും എടുത്തോണ്ട് പോകുക കേട്ടോ. അതിനുശേഷം മണിക്കുട്ടിയും മുത്തും കൂടിയിട്ട് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ, എന്നാലും എന്തിനായിരിക്കും ഭരത് മാമൻ ഇങ്ങനെ ചെയ്തത്? അതും മണിക്കുട്ടിയുടെയും എൻ്റെ അച്ഛൻ്റെയും ബ്ലഡ് മാത്രമാണ് തിരിച്ചു മേടിച്ചത്, അതെന്തായിരിക്കും കാരണം എന്ന് മുത്ത് ചോദിക്കുമ്പോൾ മണിക്കുട്ടി പറയുന്നുണ്ട്, അതെന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല മുത്തേ, എന്തിനായിരിക്കും കൃഷ്ണ സാറിൻ്റെ എൻ്റെ ബ്ലഡ് മാത്രം ഭരത്തങ്ങൾ എടുത്തത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, എന്തോ ഒരു കള്ളക്കളിയുണ്ട് മണിക്കുട്ടി, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യത്തില്ല, എന്തോ പുതിയ ഉടായിപ്പോ പണിയോ അവർ ഒപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, നമുക്കേ മുത്തശ്ശിയുടെയും ഭരത്തങ്ങളുടെ റൂമിൽ പോയി നോക്കാം, അവർ സംസാരിക്കണ നമുക്ക് കേൾക്കാലോ എന്ന് പറഞ്ഞിട്ട് മുത്ത് മണിക്കുട്ടിനെയും കൊണ്ടിട്ട് ജയമോഹന്റെ റൂമിലേക്ക് പോകണപ്പോൾ അവിടെ ഭരത്തുണ്ട് കേട്ടോ. ഭരത്തിന്റെ അടുത്ത് ഇങ്ങനെ ജയമോഹന് പറയുന്നുണ്ട്, എന്താടാ എല്ലാം ശരിയായി ശരിയായെന്ന് പറഞ്ഞിട്ട് ആ ബ്ലഡ് സാമ്പിൾസ് നമ്മുടെ ജയമോഹന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ജയമോഹന് പറയുന്നുണ്ട്, ഹാവു സമാധാനമായി, ഇനി ഇത് എത്രയും പെട്ടെന്ന് നമ്മുടെ സുവർണ എന്താണ് അവരുടെ കയ്യിലേക്ക് ഏൽപ്പിക്കണമെന്ന് പറയുമ്പോഴേക്കും, സുകന്യയുടെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന് പറയുമ്പോഴേക്കും, എന്താ സുകന്യ ചേച്ചി ഇപ്പോൾ ഇവിടെ നാട്ടിലില്ലേന്ന് ചോദിക്കുമ്പോൾ, ഇല്ലടാ ഒരു ബിസിനസ് മീറ്റിംഗ് ആയിട്ട് ബാംഗ്ലൂർക്ക് പോയിരിക്കുക, ഇന്നോ നാളെയോ ആയിട്ട് തിരിച്ചു വരും, അതുവരെ ഇത് ഭദ്രമായിട്ട് സൂക്ഷിക്കണമെന്ന് പറയുമ്പോൾ ഭരത് പറയണ്ട, ഒരു കാര്യം ചെയ്യാം, ഇത് DNA ടെസ്റ്റിന് കൊടുക്കുന്നവരെ അമ്മ തന്നെ ഇത് സൂക്ഷിച്ചെന്ന് പറയുമ്പോൾ അതെ ഇത് ഞാൻ തന്നെ സൂക്ഷിച്ചോളാം എന്ന് ജയമോഹന് പറയുന്നുണ്ട്. അതിനുശേഷം ആ ബ്ലഡ് സാമ്പിൾസ് ജയമോഹൻ നോക്കുവാണ്, എന്തായാലും ഇന്ന് രണ്ടിലൊന്ന് അറിയാം, ഇന്നല്ലെങ്കിൽ നാളെ എന്ന് പറയുമ്പോൾ ഭരത് പറയണ്ട, അമ്മ ഇത് എവിടെ സൂക്ഷിക്കും, ഞാനിത് അലമാരയിൽ സൂക്ഷിക്കും എന്ന് ജയമോഹന് പറയുമ്പോൾ, അലമാരല്ലമ്മേ ഈ ബോക്സ് ഉണ്ടല്ലോ, ഈ ബോക്സിൽ തന്നെ വേണം ഇത് സൂക്ഷിക്കാട്ട്, അല്ലെങ്കിൽ ബ്ലഡിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറയാണ് ശരിയെന്ന് പറഞ്ഞിട്ട് ജയമോഹൻ ആ ബ്ലഡ് സൂക്ഷിക്കണ ആ ഒരു ബോക്സിൽ തന്നെ ആ ബ്ലഡ് സാമ്പിൾസ് വെക്കുവാണ്. അതിനുശേഷം അലമാരയിലേക്ക് വെക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ മണിക്കുട്ടിയും മുത്തും കൂടി ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് മുത്തിനെയും മണിക്കുട്ടീനെയാണ്. എന്നാലും അത് എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സ്റ്റെപ്പൊക്കെ ഇറങ്ങി നിലത്തേക്ക് ഇങ്ങനെ വരുവാട്ടോ. അപ്പൊ കൃഷ്ണ അവിടെ പണിയൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയൊക്കെ മുത്ത് പറയണ്ട മണിക്കുട്ടി, മണിക്കുട്ടി നമ്മളിപ്പോൾ കണ്ട കാര്യം കേട്ട കാര്യം ഇപ്പം ആരോടും പറയണ്ട കേട്ടോ, നമ്മൾ കറക്റ്റായിട്ട് എന്താണ് സത്യാവസ്ഥ എന്ന് അറിഞ്ഞിട്ട് മാത്രം എല്ലാവരോടും പറഞ്ഞാൽ മതി, ഇപ്പം ഈ കാര്യങ്ങളൊന്നും ആരോടും പറയേണ്ടെന്ന് പറയണ്ട ശരി മുത്തെന്ന് മണിക്കുട്ടി പറയുന്നുണ്ട്. അങ്ങനെ ഒരു നിലത്തേക്ക് ഇങ്ങനെ പോയി നിൽക്കുമ്പോൾ കൃഷ്ണ ഇങ്ങനെ പണി ഇങ്ങനെ ഒരു ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൃഷ്ണ ചോദിക്കണ്ടേ, എന്താണ് രണ്ടുപേരും കൂടി ഒരു ഗൂഢാലോചന എന്ന് പറയുമ്പോൾ, ഞങ്ങളോ ഏയ് ഒന്നുമില്ല അച്ഛാ, എന്തോ പറയാൻ ഉദ്ദേശിച്ചിട്ടാണല്ലോ നിങ്ങൾ വന്നതെന്ന് പറയുമ്പോൾ, ഞങ്ങളൊന്നുമില്ല, പിന്നെ നിങ്ങൾ ചിരിക്കണതെന്ന് ചോദിക്കുമ്പോൾ അത് നമ്മളൊരു തമാശ പറഞ്ഞിട്ട് ചിരിച്ചതാണ് അച്ഛാ എന്ന് പറയുമ്പോഴേക്കും ഒന്നുമില്ലല്ലോ, പക്ഷെ രണ്ടുപേരുടെ മുഖത്ത് എന്തൊരു കള്ളത്തരമുണ്ട് എന്ന് കൃഷ്ണ പറയുമ്പോൾ ഒന്നുമില്ലെന്നേ, അച്ഛനോട് ഞാൻ സത്യമാ പറയണത് എന്ന് മുത്ത് പറയാണ്. മണിക്കുട്ടി വാ നമുക്ക് അപ്പുറത്ത് പോയി കളിക്കാതെ മറ്റേ മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട് മുത്ത് അപ്പുറത്തേക്ക് പോവാട്ടോ. ആ സമയത്ത് കൃഷ്ണ ഇങ്ങനെ മനസ്സിലല്ല പുറത്തിങ്ങനെ പതുക്കെ പറയാണ്, എൻ്റെ രണ്ട് മക്കൾ, എൻ്റെ ചോരയെ പിറന്ന രണ്ട് മക്കൾ എന്നിങ്ങനെ പറയുമ്പോൾ ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ കാവ്യ വരുന്നുണ്ട്. എന്താ എന്താ കൃഷ്ണ ഇപ്പൊ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞ താനിപ്പോ കേട്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ കേട്ടു, മുത്തിനെയും മണിക്കുട്ടിനെയും കുറിച്ച് എന്തോ പറഞ്ഞതല്ലേ, എന്താ പറഞ്ഞതെന്ന് അവസാനം പറഞ്ഞതെന്ന് ക്ലിയർ ആയില്ല. മുത്തും മണിക്കുട്ടിനെ കുറിച്ച് എന്തോ പറയണത് എനിക്ക് മനസ്സിലായി. എന്താ കൃഷ്ണ പറഞ്ഞത്? ആ അത് വേറൊന്നുമില്ല, രണ്ടുപേരും ഭയങ്കര സ്നേഹമാണല്ലോ എന്ന് പറഞ്ഞതാണെന്ന് പറയുമ്പോൾ കാവ്യ പറയേണ്ട അതേ കൃഷ്ണ, രണ്ടുപേരും ഭയങ്കര സ്നേഹമാണ്, ഒരാൾക്ക് ഒരാളെ കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. സായ രണ്ടും ട്വിൻസ് പോലെ ഉണ്ടല്ലേ കൃഷ്ണ, കണ്ടു കഴിഞ്ഞാൽ ഒറ്റപ്രസവത്തിൽ ജനിച്ച രണ്ട് പിള്ളേരാണെന്നേ മറ്റുള്ളവർ പറയുള്ളൂ എന്ന് പറയുമ്പോൾ കൃഷ്ണ മനസ്സിൽ വിചാരിക്കുകയാണ്, അതെ രണ്ടും എൻ്റെ മക്കൾ തന്നെ എന്നിങ്ങനെ വിചാരിക്കുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ജയമോഹിനി എന്താണ് ഇങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ കാവ്യ ഇവിടെ നിൽക്കണത് കാണുവാട്ടോ. ആ സമയത്ത് ജയമോഹിനി വിചാരിക്കും, ഓ ഭരത്തൊക്കെ എപ്പോഴും എൻ്റെ അഭിനയത്തിനെ കുറ്റം പറയാറുണ്ട്, എൻ്റെ അഭിനയത്തിന് എന്തൊരു പ്രശ്നമുണ്ടെന്ന് പറയാറുണ്ട്, ഇപ്പൊ എന്തായാലും അഭിനയിക്കാം, കാവ്യ വിശ്വസിക്കൂല്ലോ എന്ന് അറിയാലോ, ചെറുതായിട്ടൊന്ന് അഭിനയിച്ച് നോക്കാം, എൻ്റെ അഭിനയം എത്രമാത്രം ഇമ്പ്രൂവ് ആയെന്ന് ഒന്ന് അറിയാലോ. പെട്ടെന്ന് തന്നെ കാവ്യ നോക്കണമെന്ന് അറിയുമ്പോൾ തന്നെ ജയമോഹിനി അയ്യോ അമ്മേ കാല് വേദനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സോഫയിൽ ഇരിക്കുവാണ്. ആ സമയത്ത് കാവ്യ വരുന്നുണ്ട്. എന്താ അമ്മേ എന്താ കാര്യം? കാല് വയ്യടി, നല്ല കാല് വേദന, എന്തോ പ്രശ്നമുണ്ട് മുട്ടിനേക്ക എന്ന് പറയുമ്പോൾ എന്നാ ഹോസ്പിറ്റലിൽ പോവാമെന്ന് പറയുമ്പോൾ ഓ എന്തോ ഹോസ്പിറ്റല്, മനസ്സമാധാനം ഇല്ല, അമ്മ എന്താ ഉദ്ദേശിച്ചതെന്ന് കാവ്യ ചോദിക്കുമ്പോഴേക്കും എല്ലാം മനസ്സിനൊരു സമാധാനം ഇല്ലല്ലോ, പിന്നെ ജീവിതം ഇങ്ങനെയൊക്കെ ആകുള്ളൂ. അപ്പോഴേക്കും കാവ്യ പറയണ്ട, അതെനിക്ക് എന്താന്ന് മനസ്സിലായമ്മേ, ആദ്യം അമ്മയുടെ മനസ്സിലെ ദുഷ്ടചിന്തകളൊക്കെ മാറ്റി, ദുഷ്ടചിന്തകൾ കൊണ്ടിട്ടാ ഈ സംഭവങ്ങളും അതുപോലെ തന്നെ ഈ അസുഖങ്ങളൊക്കെ അമ്മക്ക് തോന്നുന്നത്, അതെല്ലാം മാറ്റിക്കഴിഞ്ഞാൽ തന്നെ ഒരുവിധം ഓക്കെ ആവും. അമ്മ ആദ്യം മനസ്സിലെ കുശുമ്പത്തരവും ദുഷ്ടത്തരവും ഒക്കെ മാറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ, അപ്പം അമ്മക്ക് ഈ അസുഖവും വയ്യായികയും ഒന്നും തന്നെ തോന്നത്തില്ല എന്ന് കാവ്യ പറയാണ്. അസുഖം ചെയ്യുമ്പോൾ ഓ അമ്മയുടെ അസുഖമല്ല നിനക്ക് വലുത്, നീ അപ്പോഴും പുരാണവും പുണ്യകാര്യങ്ങളൊക്കെ പറച്ചിലാണ് നിനക്ക് വലുതല്ലെന്ന് പറയുമ്പോൾ അമ്മേനെ കാര്യം പറഞ്ഞതാണെന്ന് കാവ്യ പറയുമ്പോൾ മതിയടി മതി, എനിക്ക് വയ്യെങ്കിലിപ്പം നിനക്കെന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഓ അമ്മയുടെ ഒരു കാര്യം ഞാനൊന്നും തർക്കിക്കാനുമില്ല വഴക്കിനുമില്ല എന്ന് പറഞ്ഞിട്ട് കാവ്യ അങ്ങോട്ടേക്ക് പോവാട്ടോ. പിന്നീട് കാണിക്കുന്നത് ജയമോഹിനിയും ഭരത്തും കൂടിയിട്ട് ആ ഒരു ബ്ലഡ് സാമ്പിൾസ് ആയിട്ട് സുകന്യയുടെ അടുത്തേക്ക് പോകുവാണ്. സുകന്യ ആ സമയത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. സുകന്യയുടെ മുമ്പിലേക്ക് ഭരത് ആ ബോക്സ് ഇങ്ങനെ വെക്കുമ്പോൾ സുകന്യ ആകെ ഞെട്ടിപ്പോവാട്ടോ. ഇത് ഇത്ര പെട്ടെന്ന് സംഘടിപ്പിച്ചോ ഭരത് സൂപ്പറായിട്ടോ, എന്തായാലും ഇത്രയും പെട്ടെന്ന് ഇത് സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ സുകന്യ ചേച്ചി എന്നെ കുറിച്ച് എന്താ വിചാരിച്ചത്, ഞാനെല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്തായാലും ബ്ലഡ് സാമ്പിൾസ് കിട്ടിയ സ്ഥിതിക്ക് ഞാൻ ഇത് ഇന്ന് തന്നെ കൊറിയയിലേക്ക് അയക്കാം എന്ന് പറയുമ്പോൾ ഭരത് ചോദിക്കുന്നുണ്ട്, കൊറിയയിലേക്കോ? കൊറിയയിലേക്ക് സുകന്യ ചേച്ചിക്ക് ബന്ധവും അതൊക്കെ ഫ്രണ്ട്സൊക്കെ ഉണ്ടോ ചോദിക്കുമ്പോൾ പിന്നെ എനിക്ക് ഇന്ത്യയിലെ പുറം നാട്ടിലും എല്ലാ രാജ്യത്തെയും ആൾക്കാരായിട്ട് ഒരുപാട് ഒരുവിധപ്പെട്ട രാജ്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് നല്ല ഇടപാടാണ്. ഇത് കൊറിയ തന്നെ അയക്കണം. കാരണം എന്താണെന്നറിയാമോ, അവിടെ കറക്റ്റ് ആയിരിക്കും, പെർഫെക്റ്റ് ആയിരിക്കും, എന്തൊക്കെയുണ്ടെന്ന് കറക്റ്റായിട്ട് അവർ പറയും. ഇവിടെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തെറ്റിയൊക്കെ പോകുന്നൊരു സംശയം. അതുകൊണ്ടാണ് ഞാൻ കൊറിയയിലേക്ക് അയക്കണത്. എന്തായാലും ഇതിൻ്റെ DNA ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് നമ്മൾ വിചാരിച്ച പോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ അമ്മേ എന്തായാലും ആ തെറ്റുകാരനായ കൃഷ്ണനെ അടിച്ചു പുറത്താക്കണോട്ടോ എന്ന് ജയമോഹനടുത്ത് സുകന്യ പറയുമ്പോൾ അത് പിന്നെ മോള് പറയണോ, ഇതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കൃഷ്ണനെ ഞാൻ അടിച്ചു പുറത്താക്കും, പിന്നെ കൂടെ ആ മണിക്കുട്ടീനെയും കൂടിയിട്ട് എന്ന് പറയുമ്പോൾ സുകന്യ പറയണ്ടേ, പിന്നെ അമ്മേ ഒരു കാര്യം, ഞാനാണ് ഇതിൻ്റെ പിന്നിൽ നിങ്ങളെ സഹായിക്കണതെന്നും കാവ്യ ഒരിക്കലും അറിയരുത് എന്ന് പറയുമ്പോൾ ജയമോഹിനി പറയുന്നുണ്ട്, ഇല്ല മോളെ അതൊരിക്കലും കാവ്യ അറിയില്ല, മോള് പേടിക്കുമെന്നും വേണ്ടെന്ന് പറയുമ്പോൾ എങ്കിലും നിങ്ങൾ പോയിക്കോ, ഞാനിത് ഇപ്പം തന്നെ ഞാനിത് കൊറിയറായിട്ട് കൊറിയയിലേക്ക് അയച്ചോളാം എന്ന് പറയുവാണ്. ശരി, ഒരാഴ്ചക്കകം തന്നെ ഇതിൻ്റെ റിസൾട്ട് കിട്ടുമെന്ന് പറയുമ്പോഴേക്ക് സുകന്യ പറയുമ്പോൾ ശരി മോളെ എന്ന് പറഞ്ഞിട്ട് ജയമോഹിനിയും ഭരത്തും അവിടെ നിന്ന് പുറത്തേക്ക് പോവാട്ടോ. പുറത്ത് പോയി കഴിയുമ്പോഴേക്കും സുകന്യ ആ ബ്ലഡ് സാമ്പിൾസ് എടുത്തിട്ട് ഇങ്ങനെ നോക്കുവാണ്. കാവ്യയുടെ ജീവിതം തകരാൻ വേണ്ടി ഇതൊരൊറ്റ സാധനം മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് ഒരുപാട് ദിവാസ്വപ്നങ്ങളൊക്കെ കാണുവാട്ടോ സുകന്യ. പിന്നീട് കാണിക്കണത് നമ്മുടെ കൃഷ്ണനും കാവ്യയും കൂടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഭരത്തും ജയമോഹനും തിരിച്ചു വരുവാട്ടോ. അങ്ങനെ തിരിച്ച് തറവാട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഭരത്തും ജയമോഹനും ഭയങ്കര സന്തോഷത്തിൽ വരുവാട്ടോ. ഹാവു, അങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനം എല്ലായിട്ടും എല്ലാം ശുഭമായിട്ട് കലാശിച്ചു എന്നൊക്കെ ജയമോഹിനി പറയണ്ടേ. പെട്ടെന്ന് അവർ നോക്കുമ്പോൾ കാവ്യ അവരെ ശ്രദ്ധിക്കുന്ന പോലെ അവർക്ക് തോന്നണം കേട്ടോ. ആ സമയത്ത് നമ്മുടെ ഭരത് പറയണ്ടേ, അമ്മേ ദേ കാവ്യ ചേച്ചി നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, അമ്മ അഭിനയം തുടങ്ങിക്കോന്ന് പറയുമ്പോൾ ആ ശരി, ഇവിടെ അയ്യോ അമ്മേ നടുവേദന എടുക്കുന്നേ കാലുവേദന എടുക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് ജയമോഹിനി അകത്തേക്ക് കയറുവാട്ടോ. അയ്യോ എനിക്ക് ഒട്ടും വയ്യട ഭരത്തേ എന്നൊക്കെ പറയുന്നുണ്ട് ഭരത്. ഭരത് ഇങ്ങനെ താങ്ങി പിടിച്ചോണ്ട് വന്ന പോലെ കാണിക്കുവാണ്. അപ്പൊ അമ്മ വരണ്ട കാണുമ്പോൾ പെട്ടെന്ന് കാവ്യ പോകുന്നുണ്ട്. അമ്മേനെ ഇങ്ങനെ കയ്യെ പിടിച്ചിട്ട് സോഫയിലേക്ക് ഇരുത്തുവാണ്. എന്താ അമ്മ എന്താ പറ്റി ചോദിക്കുമ്പോൾ ജയമോഹൻ പിന്നെ പറയുന്നുണ്ട്, ഞാൻ രാവിലെ പറഞ്ഞില്ലേ കാവ്യ, എനിക്ക് കാലും മുതുകൊക്കെ ഭയങ്കര വേദന, എന്തോ പ്രഷറും ഷുഗറൊക്കെ കൂടി കാണുമായിരിക്കും, അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയതാ. അതെ അതെ, 7 ദിവസത്തിനുള്ളിൽ റിസൾട്ട് കിട്ടും എന്ന് ഭരത് പറയുമ്പോൾ, 7 ദിവസമോ? പ്രഷറിന്റെ റിസൾട്ട് കിട്ടാൻ 7 ദിവസം എന്ന് പറയുമ്പോൾ അല്ല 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 അത് മാറിപ്പോയതാ എന്ന് ഭരത് പറയണം. ഭരത്തിന്റെ വായിലിടയ്ക്ക് അറിയാണ്ട് സത്യങ്ങളൊക്കെ ഇനി വീഴാൻ പോകുമ്പോഴേക്കും ജയമോഹിനെ കണ്ടിട്ട് പേടിപ്പിക്കുമ്പോൾ അല്ല അല്ല ഇത് 2-3 മണിക്കൂറിൽ കിട്ടും ചേച്ചി, അമ്മക്ക് തീരെ വയ്യാന്ന് പറയുമ്പോൾ അയ്യോ അമ്മേ, കൃഷ്ണ പറയണ്ട അമ്മക്ക് ഒട്ടും വയ്യാന്നാണെങ്കിൽ ഡോക്ടർ ഇങ്ങോട്ട് വരുത്തായിരുന്നല്ലോ പറയുമ്പോൾ ഓഹോ എൻ്റെ മരുമോനെ എന്നോട് ഇത്ര സ്നേഹമുണ്ടോ എന്ന് ജയമോഹിനി പറയുമ്പോൾ അമ്മേ നമ്മൾ തമ്മിൽ പല പല ഇഷ്ടക്കുറവും പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവുന്നുണ്ടെങ്കിൽ അമ്മ എനിക്ക് എൻ്റെ അമ്മേനെ പോലെ തന്നെയാണ് എന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, അതേ അമ്മേ ഞങ്ങൾക്ക് അമ്മ എന്തൊക്കെ ചെയ്താലും അമ്മ അമ്മ തന്നെയാണല്ലോ എന്ന് പറയുമ്പോൾ ഓഹോ ആ ബോധമൊക്കെ അപ്പം നിങ്ങൾക്ക് ഉണ്ടല്ലേ എന്ന് പറയുക കേട്ടോ. ആ സ്ഥലത്ത് കാവ്യ പറയുന്നുണ്ട്, അമ്മ എപ്പോഴും ഈ തറവാട്ടിൽ ഒരു നിലവിളക്കായിട്ട് അമ്മ എപ്പോഴും ഉണ്ടാവണം, അത് തന്നെയാണ് എൻ്റെയും കൃഷ്ണയുടെ ആഗ്രഹം എന്ന് പറയുമ്പോൾ നമ്മുടെ ജയമോഹന് പറയുന്നുണ്ട്, അങ്ങനെ നിലവിളക്കായിട്ട് ഞാനിവിടെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ മൂദേവിയൊക്കെ അല്ലേ ഇവിടെ വാഴുന്നത്, പിന്നെ എങ്ങനെ മഹാലക്ഷ്മി ഇവിടെ വരും എന്നൊക്കെ ഇങ്ങനെ പറയുമായിട്ട്. മഹാലക്ഷ്മിക്ക് എങ്ങനെ സന്തോഷം ഉണ്ടാവും, എനിക്ക് എങ്ങനെ സന്തോഷം ഉണ്ടാവും, നിലവിളക്കായിട്ട് ഞാൻ എങ്ങനെ ഇവിടെ പ്രകാശിക്കും, ഈ മൂദേവിയൊക്കെ അല്ലേ ഇവിടെ നിൽക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ മണിക്കുട്ടിനെ ഉദ്ദേശിച്ച് പറയുമ്പോൾ മണിക്കുട്ടിക്ക് ആകെ വിഷമമാട്ടോ. അത് കേൾക്കുമ്പോഴേക്കും മുത്ത് നമ്മുടെ ജയമോഹൻ പറയണ്ട, മുത്തശ്ശിക്ക് നാണമില്ലേ പിള്ളേരായിട്ട് ഇങ്ങനെ വഴക്ക് പിടിക്കാണ്ട് മണിക്കുട്ടിനെ വഴക്കുണ്ടാക്കിയിട്ട് എന്നോട്ട് സ്നേഹം കൂടാനായിട്ടൊന്ന് മുത്തശ്ശി വരണ്ട കേട്ടല്ലോ എന്ന് പറയുവേണം. ആ സമയത്ത് കാവ്യ പറയുന്നുണ്ട്, മതി അമ്മ, എത്ര നാളായി കുശുമ്പും കുഞ്ഞായ്മത്തരം കൊണ്ടൊക്കെ നടക്കണത്, അമ്മ ഇത് നിർത്താവോ, എത്ര നാളായി എപ്പം നോക്കിയാലും മണിക്കുട്ടിനെ കുറ്റം പറഞ്ഞാൽ ആ കൊച്ചിനെ കുറ്റം പറഞ്ഞിട്ട് അമ്മക്ക് എന്ത് കിട്ടാനാ, ശാപം എന്തിനാ ഈ പ്രായത്തിൽ ശാപം മേടിച്ച് തലക്ക് മുകളിൽ വെക്കണത് എന്നൊക്കെ കാവ്യ ചോദിക്കുന്നിടത്താണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.